ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ ഞാൻ അടുത്തെത്തി, എല്ലാവരും ഡ്രസ്സ് എടുക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. ഇപ്പം ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന ഒരു ഷർട്ടും അതെനിക്ക് ചെയ്തു തന്ന ഒരാളെയും പരിചയപ്പെടുത്തുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ ഷർട്ട്. നിങ്ങൾ പലരും ഇത് സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടാവും. ഒരു സൈഡിൽ അജറക്കും ഒരു സൈഡിൽ നമുക്കിവിടെ കഥകളി അല്ലെങ്കിൽ തെയ്യം, ഇതിൽ രണ്ടിൽ ഏത് വേണേലും ചെയ്യാം, അല്ലെങ്കിൽ പല ഡിസൈൻസ് ചെയ്യാം. ഒരു സൈഡിലൊക്കെ പല സൈറ്റുകളിലും ഈ സെയിം ഷർട്ട് അവൈലബിൾ ആയിരുന്നു. പക്ഷേ നമ്മൾ ഓർഡർ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അങ്ങനെ ഞാനിത് സ്വന്തമായിട്ട് തന്നെ ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഞാൻ 2.5 മീറ്ററോളം വൈറ്റ് തുണിയെടുത്തു, അര മീറ്റർ അജറക്കും എടുത്തു, ഇങ്ങനെ പകുതി അജറക്കും ചെയ്ത് ബാക്കി വൈറ്റും വെച്ച് തയ്പ്പിച്ചു. പക്ഷേ ഈ ഒരു കഥകളി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തൊന്നും ഒരു പ്രിൻറ്റിങ് കടകളില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഈ ഷർട്ടിലൊക്കെ മ്യൂറൽ പെയിൻറ്റ് ചെയ്യുന്നതായിട്ടൊരു അറിവ് കിട്ടി. അങ്ങനെ പുള്ളിയുടെ കൈ കൊടുത്ത് പുള്ളി വരച്ച് തന്നതാണ് ഈ കഥകളി. നല്ല വൃത്തിയായിട്ട് പുള്ളി അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുള്ളി ഒന്ന് പരിചയപ്പെടാം. പുള്ളിക്ക് ഇത് കൂടാതെ പല തരത്തിലുള്ള കഴിവുകളുണ്ട്. അതെല്ലാം നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കി പുള്ളിയെ ഒന്ന് പരിചയപ്പെടാം. ആ ചേട്ടൻ തടിയിലും സിമെൻറ്റിലും ചെയ്ത കുറച്ച് ശില്പങ്ങളും പെയിൻറ്റിങ്ങുകളും കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ കലാകാരൻ. അപ്പം പുള്ളിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ, ചേട്ടൻ്റെ കറക്റ്റ് സ്ഥലം ഒന്ന് പറ.
എൻ്റെ സ്ഥലം kayamkulam ചേരാവള്ളിയാണ്. എൻ്റെ പേര് വിക്രം എന്നാണ്.
ആ
ഞാൻ കൊച്ചുനാൾ മുതലേ ഇങ്ങനെ ചെറിയ ചെറിയ കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
ആ
അത്യാവശ്യം പെയിൻറ്റിങ്സ്, ചിത്രപ്പണികൾ സിമെൻറ്റിൽ ചെയ്യും, തടിയിൽ ചെയ്യും. പിന്നെ ഹാൻഡ് വർക്കായിട്ട് ചിരട്ട വെച്ചിട്ട് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്യും.
ആ
ഈ ചിത്രകലയും ഇതുപോലുള്ള ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല.
ആ
ഇപ്പോൾ ഞാൻ സെൻട്രലൈസ്ഡ് വർക്ക് ബ്ലൂ സ്റ്റാറിൽ ഒരു 3-4 വർഷം ചെയ്തതാണ്.
ഉം.
പിന്നെ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് സാധാരണ ഒരു ചെറിയ കുടുംബത്തിൽ ജനിച്ച നമ്മൾ കലാകാരന്മാർക്ക് വളരാൻ പറ്റിയ സാഹചര്യമൊന്നും അല്ലെങ്കിലും നമ്മളെ കൊണ്ട് ഒക്കുന്ന കഴിവുകളൊക്കെ ചെയ്ത് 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 ഇപ്പോൾ അമ്പലത്തിൻ്റെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ എടുത്ത് തുടങ്ങിയിട്ട് ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യുന്നുണ്ട്. ഉം.
അപ്പം കലാപരമായിട്ടുള്ള ജീവിതം ആയതുകൊണ്ട് അതിനകത്തിങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്
ഉം. നമുക്കിഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്ത് നമ്മളിങ്ങനെ
ഇഷ്ടപ്പെട്ട കൊണ്ട് നമ്മൾ വലിയ വലിയ ജോലികളൊക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മളിതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഇതുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
അപ്പം ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഇപ്പം തൃശ്ശൂരും അവിടെ ഇവിടെയൊക്കെ ഷർട്ടിലൊക്കെ ചെറിയ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അതൊക്കെ ഞാനൊരു 3-4 വർഷത്തിന് 3-4-5 വർഷത്തിന് മുമ്പ് എൻ്റെ ഷർട്ടിൽ തന്നെ ഞാൻ തന്നെ വരച്ചിട്ടുകൊണ്ട് നടക്കുമ്പോൾ
ഇപ്പൊ ഈ ഷർട്ടിൽ ഈ പെയിന്റ് ചെയ്യുന്നതൊക്കെ ഒരു ട്രെൻഡ് ആയിരിക്കുവാണല്ലോ.
ഇട്ടാ
അപ്പൊ അതിന്റെ എല്ലാ കാര്യങ്ങളും ചേട്ടൻ ചെയ്യും. മ്യൂറൽ പെയിന്റ് അല്ലേ ചെയ്യുന്നത് ഷർട്ടിൽ?
muralpainting ആണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ നമ്മളതൊന്നും പഠിച്ചിട്ടില്ല. ഈ കലാപരമായിട്ടുള്ള ഈ കണ്ട വീഡിയോസ് കണ്ടേക്കുന്ന ഒരു സംഭവങ്ങളും നമ്മളൊന്നും പഠിച്ചിട്ടില്ല. നമുക്ക് ദൈവം ഒരു കഴിവ് തന്നേക്കുന്നു, അതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നു.
അല്ലാതെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
അതിപ്പോൾ ഒരു 3-4 ഒരു 5 വർഷത്തിന് മേളിൽ ഇതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ മയിൽപ്പീലികളും ചുവർ ചിത്രങ്ങളും കാര്യങ്ങളും സ്വന്തമായിട്ട് എൻ്റെ ഷർട്ടിൽ തന്നെ വരച്ചിട്ട് ഞാൻ തന്നെ ഇട്ടുകൊണ്ട് നടന്നിട്ട് പബ്ലിസിറ്റി മേടിച്ചിട്ട് അങ്ങനെ അത്രയേ ഉള്ളൂ.
ഉം. ഉം. ബാക്കിയുള്ളവർക്ക് ചെയ്തു കൊടുക്കുക.
പിന്നെ നമ്മൾ ചെയ്യുന്നത് മ്യൂറലാണ്.
ആ.
മ്യൂറൽ നമ്മൾ പഠിച്ചിട്ടില്ല ഒരിക്കലും, നമ്മളത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ വീടുകളിലൊക്കെ നമുക്ക് പെയിന്റിങ്ങിന് വരെ ഒരു പെയിന്റിങ് പോലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടനെ സമീപിച്ചു കഴിഞ്ഞാൽ ചെയ്തു തരുമല്ലോ?
അത് നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളത് ചെയ്യും.
ചെയ്യും.
പക്ഷേ നമ്മുടെ ഒരു കഴിവിൽ നമ്മളത് ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു രീതിയാണ്.
ഉം.
കലാപരമായിട്ടുള്ള എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അനുകരണം തന്നെയാണ്.
ഉം.
പിന്നെ ഒന്നിനെ ഒന്ന് ഓർത്ത് നമ്മളങ്ങ് ചെയ്യുക എന്നുള്ള കാര്യമുള്ളൂ. ജീവിതമാർഗം കല കൊണ്ട് തന്നെയാണ്.
ആ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
പല രീതിയിലുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങൾ സിമെന്റിലാണെങ്കിലും തടിയിലാണെങ്കിലും എല്ലാ രീതിയിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നല്ലേ.
നമ്മളെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു, സിമെൻറ്റിലാണെങ്കിലും തടിയിലാണെങ്കിലും ഒക്കെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. കല കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നു സാധാരണ രീതിയിൽ.
ഉം. നമ്മൾ ഷർട്ടിലല്ലാതെ വേറെ എന്തൊക്കെ ഇതിലാ?
ഷർട്ടിലല്ലാതെ ക്യാൻവാസ് ഷീറ്റ് വരയ്ക്കുന്നുണ്ട്.
ഉം.
പിന്നെ ചെറിയ ചെറിയ ഈ
ഈ ചുരിദാറിലൊക്കെ എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യുന്നുണ്ട്.
ചുരിദാറിൽ ചെയ്യുന്നുണ്ട്, ഷർട്ടിൽ ചെയ്യുന്നുണ്ട്, മുണ്ടിൽ ചെയ്യുന്നുണ്ട്.
ഉം. സാരിയിലും എല്ലാത്തിലും നമ്മൾ വർക്ക് ചെയ്യും.
ഇതൊന്നും പ്രിൻ്റഡ് അല്ല, ഇതൊന്നും പ്രിൻ്റഡ് അല്ല.
ആ.
ലൈവായിട്ട് നമ്മൾ ആരെങ്കിലും വരയ്ക്കാൻ തന്നാൽ അവരെ നമ്മൾ ബ്രഷും അതുപോലെ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് ലൈവായിട്ട് നമ്മൾ വരയ്ക്കുന്നുണ്ട്. പ്രിൻറ്റിങ് അല്ല, ഒരിക്കലും അല്ല.
അല്ല, ഇതിന്റെ ഒരു കാലാവധി എത്ര നാൾ ഇത് നിലനിൽക്കുന്നു?
കാലാവധി എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വരച്ചിട്ടേക്കുന്ന ഷർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വരച്ച് കൊടുത്തേക്കുന്ന ഷർട്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും അതൊരു ഫേക്ക് ആയിട്ടില്ല.
ഉം.
പിന്നെ എൻ്റെ ഷർട്ട് തന്നെ 5 വർഷത്തിന് മേളിൽ ഞാൻ തന്നെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഷർട്ടുകൾ തന്നെ ഉണ്ട്.
ഉം.
അത് ആ ഷർട്ട് കാണുമ്പോൾ അറിയാം എത്ര വർഷം പഴക്കമുള്ള ഷർട്ടാണെന്ന് അറിയുകയും ചെയ്യും.
ഉം.
പിന്നെ അത് നമ്മളത് ഉപയോഗിക്കുന്ന വേണമെങ്കിൽ ഞാൻ തന്നെ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് വിശ്വാസമായിരുന്ന രീതിയിൽ തന്നെ കഴുകുന്ന തന്നെ അത് എന്തിട്ട് ഉരച്ചിട്ട് ഞാൻ വേണമെങ്കിൽ ഇത് ഞാൻ കാണിച്ചു തരികയും ചെയ്യും.
എങ്ങനെ കഴുകിയാലും അത് പോകത്തില്ല പ്രിന്റ്.
എങ്ങനെ കഴിയാലും അത് പോകത്തില്ല. 5 വർഷത്തിന് മേളിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എന്നാൽ ആ പടം മാത്രം മങ്ങാതെ ആ ഷർട്ട് മാത്രം പഴകിയതുമായിട്ടുള്ള ഷർട്ടുകളുണ്ട് എൻ്റെ തന്നെ ഉണ്ട്.
ഉം. ഉണ്ട്.
പിന്നെ
നമ്മൾ പ്രിന്റ് ചെയ്യുന്നതിനും മ്യൂറൽ പെയിന്റിലും വരുന്നൊരു വ്യത്യാസം അതാ. പ്രിന്റ് ആകുമ്പം ചിലപ്പോൾ പെട്ടെന്ന് പോകാനുള്ള സാധ്യതകളുണ്ട്.
ചിലപ്പം മങ്ങിപ്പോവും. പിന്നെ അവർ പ്രിൻറ്റിങ് എന്ന് പറയുമ്പം മോൾഡ് ഉണ്ടാക്കുന്ന പോലെ ഒരു മോൾഡ് വെച്ചിട്ട് അവർക്ക് 1000 ഷർട്ടുകളും ഉണ്ടാക്കാം.
ഉം.
നമ്മളങ്ങനെയല്ല, ഒരെണ്ണം വരച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം മാത്രമേ പറ്റുള്ളൂ.
ഇപ്പൊ പറ്റത്തുള്ളൂ.
അതിൻ്റെ പ്രിൻറ്റിങ് പിന്നെ വേറെ ആരെങ്കിലും എടുക്കണം.
കിണറ് കിണറ്.
അങ്ങനെ ഒരു ജീവിതമാർഗം.
ഉം.
പിന്നെ ഓരോ ഭഗവാൻ അനുഗ്രഹം കൊണ്ടിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നു.
അപ്പൊ അമ്പലത്തിന്റെ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും എല്ലാ
അമ്പലത്തിൻ്റെ കാര്യങ്ങൾ മാക്സിമം എല്ലാം അമ്പലത്തിൻ്റെ കാര്യങ്ങളാണ് ഇപ്പം നമ്മുടെ ആ കലാപരമായിട്ടുള്ള ജീവിതത്തിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ.
ഈ ശില്പങ്ങൾ ഉണ്ടാക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യും അല്ലേ?
അതെ അതെ, അമ്പലത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് കലാപരമായിട്ട് കിട്ടിയ കഴിവ് ദൈവം തന്ന അനുഗ്രഹം തന്നതിൻ്റെ രീതിയിൽ അവസാനമായിട്ട് നമ്മുടെ കഴിവ് നിൽക്കുന്നത് ഇപ്പം അമ്പലത്തിൻ്റെ ഇതിലാണ്.
ഉം.
അതിൻ്റെ മുകളിലോട്ട് എങ്ങനെയാണ് പോകുന്നതെന്ന് അതെ, പുതുക്കുളങ്ങര കണ്ണനും പിന്നെ ചെട്ടികുളങ്ങര അമ്മയും ബാക്കിയുള്ള എല്ലാ ദൈവങ്ങളുടെ അനുഗ്രഹം.
ഒന്നും പറയാൻ പറ്റത്തില്ല. ഏതൊക്കെ അമ്പലങ്ങൾ ഇപ്പൊ ചേട്ടൻ ചെയ്തിട്ടുണ്ട്?
ഇപ്പം നമ്മൾ എൻ്റെ കുടുംബത്തിൽ ഈശ്വരൻകുട്ടിയിൽ എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അതിൻ്റെ വർക്ക് എൻ്റെ കുടുംബത്തെ വർക്കാണ്ട് അത് ചെയ്ത് ഏറ്റെടുത്തേക്കുന്ന വേറൊരാളാണ്. പിന്നെ വർക്ക് നമ്മളെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അവിടെ അടുത്ത് യോഗീശ്വരൻ്റെയും സർപ്പത്തറയും അതുപോലുള്ള അമ്പലങ്ങൾ, പിന്നെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നു.
ഉം. ഉം.
വലിയ ഹെവി വർക്കൊന്നും അല്ല, എങ്കിലും നമ്മളൊരു സാധാരണ മനുഷ്യനായതുകൊണ്ട് സാധാരണക്കാർ നമ്മളെ ചെയ്യുന്നു.
ഉം. ഉം.
അവർക്ക് ഒരിക്കലും ഒരു വിഷമസ്ഥിതി ഉണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ആ രീതിയിൽ നമ്മൾ ചെയ്യും, അത്രേ ഉള്ളൂ.
പിന്നെ എന്തെങ്കിലും ഒരു മോഡൽ കാണിച്ചാൽ നമ്മൾ ആ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്യുമെന്ന്.
ഇപ്പം ചെറിയ ചെറിയ കല്യാണത്തിന് കൊടുക്കുന്ന ഗിഫ്റ്റ് അങ്ങനെയൊക്കെയുള്ള ചെറിയ ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, അതാകുമ്പോൾ എത്ര വർഷം വേണ്ടോ അവരുടെ വീട്ടിൽ നിൽക്കുമല്ലോ.
ആ, കേൾക്കും.
അപ്പോൾ അതിനകത്താണെങ്കിൽ ആ ലാലേട്ടൻ്റെ ഫോട്ടോ ആണെങ്കിൽ ആർക്ക് കൊടുത്താലും അത് ഇഷ്ടപ്പെടും.
ഉം. ഉം.
അതൊരു വെള്ള പേപ്പറിനകത്ത് നമ്മൾ വരച്ചൊരു സംഭവമാണ്.
അതെ.
പത്തോ 450 രൂപ അത് ഫ്രെയിം ചെയ്തത്. പക്ഷേ അതേസമയം നിങ്ങൾ ചൈനീസ് മേളയിൽ പോയി 450 രൂപ കൊടുത്താൽ ഇത്രയും വാല്യൂ ഉണ്ടാകത്തില്ല ഒരിക്കലും.
ഉം. അതെ.
ഹാൻഡ് മെയ്ഡായിട്ട് അവിടെ ഇരിക്കും, എത്ര അതുപോലെ ഇരിക്കും.
ഇത് എത്ര നാൾ വേണേലും അതുപോലെ അതുപോലെ ഇരുന്നോളും.
പിന്നെ നമ്മളൊരു സാധാരണക്കാരനാണ്, എൻ്റെ വർക്കും സാധാരണ തന്നെയാണ്.
ശരി, അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ചേട്ടനെ കോൺടാക്ട് ചെയ്യും.
Okay, ശരി ശരി.
Okay, thank you.